ഇന്നത്തേത് ഒരു സർപ്രൈസ് കഥയാണ്. എന്റെ അമ്മയും ഭാര്യയും കൂടെ എനിക്ക് തന്ന നല്ല മധുരമുള്ളൊരു സർപ്രൈസ്. ഈ സർപ്രൈസിൽ നിങ്ങളും പങ്കാളികളാണ് കേട്ടോ. അതിനെപ്പറ്റി ഞാൻ അവസാനം പറയാം. ഏകദേശം 2 മാസങ്ങൾക്ക് ശേഷം തിരുവനന്തപുരത്തേക്കാണ് ഇന്നത്തെ യാത്ര. അങ്ങനെ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഭാര്യ വീട്ടിൽ നിന്നും ഇറക്കുമതി ചെയ്ത തേങ്ങയും കൂടെ എന്റെ സ്വന്തം കൊട്ടത്തേങ്ങയും കൂട്ടി രാവിലെ തന്നെ യാത്ര ആരംഭിച്ചു. കുറച്ചു നാളുകളായി ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഈ യാത്രയോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണം ഈ നീണ്ട യാത്രക്കിടയിലാണ് ഞങ്ങളിപ്പോൾ ജീവിതത്തിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും. ഇറങ്ങുന്നതിന് മുന്നേ തീരുമാനിച്ചിരുന്നത് പോലെ തന്നെ വൈക്കത്തപ്പനെ കണ്ട് ജീവിതത്തിലെ വിഷമങ്ങളും കൂടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും പങ്കുവയ്ക്കാനാണ് ആദ്യം വണ്ടി നിർത്തിയത്. കൂട്ടത്തിൽ ചിന്നുവിന് നന്ദിയോട് പറയാനുള്ള രഹസ്യങ്ങൾ വേറെയും. ഇനി എല്ലാവരും മെസ്സേജ് അയച്ച് ചോദിക്കാറുള്ള പഞ്ചന്റെ വിശേഷങ്ങളെ പറ്റി പറയാം. 20 ദിവസത്തിൽ രണ്ടാമത്തെ സർവീസിലേക്ക് കടക്കാൻ പോകുന്ന പഞ്ചനെക്കുറിച്ച് ഇതുവരെ എനിക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഇവന്റെ ചാർജിങ് എങ്ങനെയാണെന്ന് ചോദിച്ചവരോട് മിക്കപ്പോഴും വീട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന സ്ലോ ചാർജിംഗ് ആണ് ഞാൻ ചെയ്യാറുള്ളത്. പുറത്തിറങ്ങിയാൽ പിന്നെ വണ്ടി വാങ്ങിയത് മുതൽ ഗോ ഈസിയുടെ ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഇവർക്കാകുമ്പോൾ 10 കിലോമീറ്റർ റേഡിയസിൽ സ്റ്റേഷനുകളും ഉണ്ടാകും. പറഞ്ഞു തീർന്നില്ല, ദേ സ്റ്റേഷൻ എത്തി. പഞ്ചനിൽ ആവശ്യത്തിന് ചാർജ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവനെ ചാർജ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. കൂടെ അല്പം വിശ്രമിക്കുകയും ചെയ്യാം. ആദ്യം ദേ ഈ ഗണ്ണെടുത്ത് നമ്മുടെ വണ്ടിയുടെ ചാർജിംഗ് പോയിന്റിൽ പിടിപ്പിക്കുക. എന്നിട്ട് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗോ ഈസിയുടെ തന്നെ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഈ മെഷീനിൽ കാണുന്ന QR code ഒന്ന് സ്കാൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്റ്റാർട്ട് ചാർജിംഗ് കൊടുക്കുക. അപ്പോഴത്തേക്കും ചാർജിംഗ് തുടങ്ങും. ഇനിയിപ്പോ RFID card ഉണ്ടെങ്കിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ചുരുക്കി പറഞ്ഞാൽ ഒരു മൊബൈൽ റീചാർജ് ചെയ്യുന്നതിനേക്കാളും എളുപ്പത്തിൽ ഗോ ഈസി വഴി നമുക്ക് നമ്മുടെ വണ്ടി ചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെ അല്പനേരം ഹൃദയപൂർവ്വം കണ്ടിരുന്നപ്പോഴത്തേക്കും പഞ്ചന്റെ വയറ് നിറഞ്ഞു. വളരെ എളുപ്പത്തിൽ തന്നെ ചാർജിങ്ങും നിർത്തി വീണ്ടും യാത്ര തുടർന്നു. അല്ലെങ്കിലും യാത്രയുടെ അവസാന ഘട്ടം എന്നും സമയമെടുക്കുന്നതായി തോന്നാറുണ്ട്. പിന്നെ റേഡിയോ പോലെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഒരു ഭാര്യ ഉള്ളതുകൊണ്ട് സമയം പോയതറിയാതെ ഒടുവിൽ എന്റെ പപ്പനാവന്റെ നാട്ടിലെത്തി. അങ്ങനെ വീടിന്റെ മുന്നിൽ എത്തേണ്ട താമസം ഗേറ്റും തുറന്ന് ഞങ്ങളെ സ്വീകരിക്കാൻ പപ്പാമ്മ റെഡിയായിരുന്നു. ഇനിയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ സർപ്രൈസ് നടന്നത്. ഫോണിൽ കുത്തിക്കൊണ്ടിരുന്ന എന്റെ മുന്നിലേക്ക് അമ്മയും മരുമോളും കൂടെ ഒരു കവറുമായി വന്നു. വെഡിങ് ആനിവേഴ്സറിക്ക് എങ്ങാനും അമ്മ മേടിച്ചു വെച്ചിരിക്കുന്ന ഗിഫ്റ്റ് ആയിരിക്കുമെന്ന് കരുതി തുറന്നു നോക്കിയ ഞാൻ ശരിക്കും ഞെട്ടി. കഴിഞ്ഞ ഒരു മാസമായി അപ്ലൈ ചെയ്തിട്ട് ഇന്ന് വരും നാളെ വരുമെന്ന് കരുതിയിരുന്ന എന്റെ യൂട്യൂബ് സിൽവർ പ്ലേ ബട്ടൺ ആയിരുന്നു അമ്മയുടെ ആ കുഞ്ഞു കവറിൽ. എന്തായാലും ഒരു ദിവസം വരുമെന്നറിയാമായിരുന്നെങ്കിലും അത് അമ്മയുടെ കൈകൊണ്ട് തന്നെ വാങ്ങാൻ പറ്റുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. സത്യം പറയട്ടെ, ആ പെട്ടി പൊട്ടിച്ച് പ്ലേ ബട്ടൺ പുറത്തേക്കെടുക്കുമ്പോൾ ഒരു അവാർഡ് കിട്ടിയ സന്തോഷമായിരുന്നു എനിക്ക്. എന്റെ ജീവിതം എന്ന സിനിമയിലെ ചില കഥകൾ നിങ്ങളോടൊക്കെ പറഞ്ഞതിന് നിങ്ങൾ ഓരോരുത്തരും ചേർന്ന് നൽകിയ ഒരു ഓസ്കാർ അവാർഡാണ് എനിക്കിത്. ഒട്ടും വൈകിപ്പിക്കാതെ തന്നെ പ്ലേ ബട്ടണും കൊണ്ട് നേരെ പോയത് ഞങ്ങളുടെ പപ്പനാവന്റെ നടയിലേക്കായിരുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ലെന്നറിയാം, എന്നാലും പറഞ്ഞോട്ടെ, വെറും 6 മാസം കൊണ്ട് എന്റെ കയ്യിലേക്ക് ദേ ഇത് സമ്മാനിച്ച നിങ്ങൾ ഓരോരുത്തർക്കും അതിനെന്റെ കൂടെ നിന്ന് ചിന്നുവിനും പപ്പാമയ്ക്കും പപ്പനാവനും 1000 നന്ദി. ഇനിയും ഇതുപോലെ തന്നെ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ അടുത്ത കഥയുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെയാകട്ടെ.